നടി രാധികയുടെ സഹോദരൻ അരുണാണ് ജ്യോതി കൃഷ്ണയ്ക്ക് കൂട്ടായെത്തുന്നത്. അരുണിന്റെ വിവാഹാലോചന നേരത്തെ വന്നിരുന്നുവെങ്കിലും ആ സമയത്ത് jyothi krishna വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ലായിരുന്നു. വിവാഹാലോചന മുന്നോട്ട് കൊണ്ടുപോയില്ലെങ്കിലും സുഹൃത്തുക്കളാവാമെന്നും പറഞ്ഞ് അരുൺ ജ്യോതി കൃഷ്ണയുടെ നമ്പർ വാങ്ങിച്ചിരുന്നു. അങ്ങനെ തുടങ്ങിയ സൗഹൃദത്തിനൊടുവിലാണ് പ്രണയത്തിലാണെന്ന് ഇരുവരും തിരിച്ചറിഞ്ഞത്. പരസ്പരമുള്ള പ്രണയത്തെക്കുറിച്ച് ഇരുവരും തുറന്നു പറഞ്ഞപ്പോഴൊന്നും നേരിൽ കണ്ടിട്ടില്ലായിരുന്നു. ഒരു വർഷത്തിനു ശേഷമാണ് അവർ തമ്മിൽ നേരിട്ട് കണ്ടത്. സ്കൈപ്പിലൂടെയായിരുന്നു ജ്യോതി കൃഷ്ണയും അരുണും തമ്മിലുള്ള ചാറ്റ് ചെയ്തിരുന്നത്. എന്നാൽ ഇരുവരും നേരിൽ കാണുന്നതിന് മുൻപ് തന്നെ വീട്ടുകാർ തമ്മിൽ ജാതകവും മറ്റും നോക്കി വിവാഹ നിശ്ചയ തീയതിയും വിവാഹ തീയതിയും കുറിച്ചിരുന്നു. വിവാഹ തീയതിയും നിശ്ചയ തീയതിയും കുറിച്ചതിനു ശേഷം കുടുംബസമേതം അരുൺ ജ്യോതിയെ കാണാനെത്തി. അന്നായിരുന്നു അവർ തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയതും. ഔദ്യോഗികമായി നടന്ന പെണ്ണുങ്ങൾ ചടങ്ങായിരുന്നു അത്. രാധികയുടെ സഹോദരൻ അരുണും ജ്യോതി കൃഷ്ണയും തമ്മിലുള്ള വിവാഹം നവംബർ 19-നാണ് നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.